ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വന്നിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ പ്രത്യേകിച്ചൊന്നുമില്ല, കുറച്ച് പ്രോഡക്റ്റ് ഞാൻ വന്നിട്ട് smytten നിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് വാങ്ങിച്ച് വെച്ചിട്ട് ഇപ്പോൾ ഒരു മാസത്തോളം ആയിട്ടുണ്ട്, അത് വേറെ കഥയാണ്. അപ്പോൾ ഇപ്പോഴാണൊന്ന് എഡിറ്റ് ചെയ്ത് വീഡിയോ ഇടാം എന്ന് വിചാരിച്ചത്. കുറച്ച് ദിവസമായിട്ട് നമ്മൾ വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്യുന്നില്ല, ഷോർട്സും ഇടുന്നില്ല. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഈ ടൈമിൽ വന്നിട്ട് നമുക്ക് ഈ ചുണ്ടൊക്കെ പൊട്ടുന്ന ടൈമല്ലേ. എനിക്കാണെങ്കിൽ ഒക്ടോബർ തൊട്ടേ ചുണ്ടൊക്കെ വന്നിട്ട് പൊട്ടാൻ സ്റ്റാർട്ട് ചെയ്യും. അപ്പം അതിൻ്റെ കൂടെ തന്നെ സ്കിന്നൊക്കെ ഒത്തിരി ഡ്രൈ ആയിട്ട് പൊരുക്കണക്കൊക്കെ വരാൻ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ കുറച്ച് സ്കിന്നിന് എന്തെങ്കിലും കെയറൊക്കെ കൊടുക്കാമെന്നും പറഞ്ഞിട്ട് ഞാൻ വന്നിട്ട് കുറച്ച് പ്രോഡക്റ്റ് വന്നിട്ട് smytten നിന്ന് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. smytten വന്നിട്ട് സാമ്പിൾ പ്രോഡക്റ്റ് വാങ്ങിക്കാൻ പറ്റുന്നുണ്ട്, നമുക്ക് യൂസ് ചെയ്ത് നോക്കാമല്ലോ. പിന്നെ നമ്മുടെ പോക്കറ്റ് ഫ്രണ്ട്ലി ആണല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ smytten നിന്നാണ് കുറച്ച് പ്രോഡക്റ്റ് വാങ്ങിച്ചിട്ട്, എന്നിട്ട് സാമ്പിൾ പ്രോഡക്റ്റ് ആയതുകൊണ്ട് കുറച്ചല്ലേ കാണൂ. പിന്നെ നമുക്കത് യൂസ് ചെയ്തിട്ട് എന്തെങ്കിലും നമ്മുടെ സ്കിന്നിന് പറ്റുന്നില്ലെങ്കിൽ നമുക്ക് നഷ്ടമാവത്തില്ലല്ലോ നമ്മൾ കൊടുത്ത പൈസയ്ക്ക്. അതുകൊണ്ട് തന്നെ smytten നിന്ന് വാങ്ങിക്കുന്നത് നല്ലതാണ്. ഇതിൻ്റെ വലിയതായിട്ട് വാങ്ങിക്കണമെങ്കിൽ അല്ലെങ്കിൽ ഫുൾ പ്രോഡക്റ്റ് വാങ്ങിക്കണമെങ്കിൽ ഇത്തിരി അധികം പൈസയാവും ഡോട്ട് ആൻഡ് കീയുടെയൊക്കെ ആകുമ്പോഴത്തേക്ക്. അപ്പോൾ ഞാൻ വന്നിട്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, ആർക്കും ഒരാഗ്രഹം കാണില്ലേ, അങ്ങനെ ട്രൈ ചെയ്ത് നോക്കാമെന്നും പറഞ്ഞിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ. പിന്നെ smytten എനിക്ക് വന്നിട്ട് എല്ലാവർക്കും കിട്ടുന്ന പോലെ തന്നെ 245 രൂപയ്ക്ക് 6 ട്രയൽ പോയിൻ്റാണ്. അതിൻ്റെ കൂടെ ഒരു 25 രൂപയും കൂടെ ആഡ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ഒരു എക്സ്ട്രാ 6 ട്രയൽ പോയിൻറ്റും കൂടെ കിട്ടും. മൊത്തം 12 ട്രയൽ പോയിൻറ്റിന് പറ്റിയ സാധനങ്ങൾ വാങ്ങിക്കാൻ പറ്റും. ഇതിൻ്റെ കൂടെ തന്നെ എനിക്ക് 3-ഓ 4-ഓ ഫ്രീ ബീസും ഉണ്ടായിരുന്നു കേട്ടോ. ചില ടൈമിൽ ഇവർ ഓഫറിലിടും, നല്ലത് ആ ടൈം തന്നെ ബുക്ക് ചെയ്യും, നമ്മൾ വന്നിട്ട് ഓർഡർ പ്ലേസ് ചെയ്യണം. അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ട് ഓർഡർ ചെയ്യാമെന്ന് വിചാരിക്കുമ്പോഴത്തേക്ക് ആ ഫ്രീ ബീസൊക്കെ പോയിട്ടുണ്ടാകും. അപ്പം നിങ്ങൾ ഓർഡർ ചെയ്യുമ്പോഴത്തേക്ക് അത് നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഫുള്ള് വാങ്ങിച്ചേക്കുന്നത് 275 രൂപയെങ്ങാണ്ടായിരുന്നു, 270 എങ്ങാണ്ട്. അതിൻ്റെ കൂടെ എക്സ്ട്രാ ഒരു പ്രൊഡക്റ്റ് ഞാൻ 30 രൂപ കൊടുത്ത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് വന്നിട്ട് ലിപ് ബാമാണ്. അപ്പം ലിപ് ബാമാണ് ഞാൻ എക്സ്ട്രാ ഒരു 30 രൂപ കൊടുത്ത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്കിതിൽ എന്തൊക്കെയുണ്ടെന്ന് നോക്കിയാലോ. ഫസ്റ്റ് തന്നെ വാങ്ങിച്ചേക്കുന്നത് നമ്മുടെ ഡോട്ട് ആൻഡ് കീയുടെ ഒരു കോംബോ പാക്കാണ്. അതായത് 3 പ്രൊഡക്റ്റ് ഇതിനകത്തുണ്ടായിരുന്നു. ഇതിന് വന്നിട്ട് 4 ട്രയൽ പോയിൻ്റാണ്. അപ്പം എനിക്കെന്തോ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമല്ലോ, വെറൈറ്റി പ്രൊഡക്റ്റ് എന്നും പറഞ്ഞിട്ട് ഓർഡർ ചെയ്തതാണ്. അപ്പോൾ ഇതിൽ ഒന്ന് വന്നിട്ട് ഇത് വന്നിട്ട് ഫേസ് വാഷാണ്, വാട്ടർമെലൻ്റെ ആണെന്ന് തോന്നുന്നു, വാട്ടർമെലൻ്റെ ഫേസ് വാഷാണ്. പിന്നെ വന്നിട്ട് കിക്ക കാമിങ് നൈറ്റ് ജെല്ല്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന, എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു മോയ്സ്ചറൈസറാണ്. ഇത് വന്നിട്ട് ഡോട്ട് ആൻഡ് കീയുടെ നമ്മുടെ വിറ്റമിൻ ഇയുടെ മോയ്സ്ചറൈസറാണ്. നല്ലതാണ്, നല്ല സ്മെല്ലാണ് ഇതിന്. അപ്പം അത് വാങ്ങിച്ചിട്ടുണ്ട്. പക്ഷേ ആ നൈറ്റ് ജെല്ലിന് സ്മെല്ലൊന്നുമില്ല, ഒരു മരുന്നിൻ്റെ ഒരു സ്മെല്ലാണ് കേട്ടോ. അപ്പം ഇത് മൂന്നും ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൽ സെപ്പറേറ്റായിട്ട് വാങ്ങിക്കണമെങ്കിലും നമുക്ക് ഒത്തിരി ട്രയൽ പോയിൻ്റ് ആവും. അതുകൊണ്ട് ഈ കോംബോ കണ്ടപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ.
പിന്നെ ഇതിൻ്റെയൊക്കെ വലിയ ഫുൾ പ്രോഡക്റ്റും ഇത് ഈ smyttenൽ തന്നെ കിട്ടും. പക്ഷേ അത് വാങ്ങിക്കാനുള്ള ത്രാണി എനിക്കില്ല. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ഫുൾ പ്രോഡക്റ്റ് വാങ്ങിക്കണമെങ്കിൽ ഒത്തിരി പൈസയാവും. അപ്പോൾ നെക്സ്റ്റ് വന്നിട്ട് ഒരു ഹെയർ മാസ്കാണ്. ഇത് വന്നിട്ട് ഇതിൻ്റെ പേര് ലവ് ബ്യൂട്ടി ആൻഡ് പ്ലാനറ്റ് എന്ന ഒരു ബ്രാൻഡിൻ്റെയാണ്. അപ്പോൾ ഇപ്പോഴായിട്ട് മുടിയൊക്കെ കുറേ പൊഴിയുന്നുണ്ട്. എനിക്ക് എത്ര മുടി പൊഴിഞ്ഞാലും അതനുസരിച്ച് മുടി കിളിക്കും. എത്ര മുടി പൊഴിയുന്നോ അത്രയും മുടിയും കിളിക്കുമായിരുന്നു. പക്ഷേ ഇപ്പം ഒത്തിരി അങ്ങ് മുടി പൊഴിയുന്നത് കൂടുതലായിട്ട് തോന്നുന്നുണ്ട്. അതിനിടയിൽ കൂടുതലായിട്ട് ഇപ്പം താരം പോലെയും വരുന്നുണ്ട് തലയിൽ. അപ്പോൾ ഭയങ്കരമായിട്ടൊരു ബുദ്ധിമുട്ടുണ്ട്. ഒന്നും കെയർ കൊടുക്കാതിരുന്നാൽ ശരിയാവത്തില്ലെന്ന് തോന്നിയപ്പോൾ പിന്നെ നെറ്റ് കെയറിൽ എല്ലാം വരുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് കെയർ ഹെയറിനും കൊടുക്കാമെന്നും പറഞ്ഞിട്ട് വാങ്ങിച്ചതാണ്. വീട്ടിൽ തന്നെ കുറേ ഐറ്റങ്ങളൊക്കെ ട്രൈ ചെയ്യുന്നുണ്ട്. എന്നാലും ഒരു പ്രൊഡക്റ്റ് പുതിയതായിട്ട് നമ്മൾ ട്രൈ ചെയ്ത് നോക്കാമെന്നും പറഞ്ഞിട്ട് വാങ്ങിച്ചതാണ് ഈ ഹെയർ മാസ്ക്. അപ്പം ഇതും ഒരെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ട്രയൽ പോയിൻറ്റ് ഒന്നോ രണ്ടോ എങ്ങാണ്ടായിരുന്നു, എനിക്ക് ഓർമ്മയില്ല കേട്ടോ. അപ്പോൾ ഒന്നോ രണ്ടോ പ്രൊഡക്റ്റ് എങ്ങാണ്ടായിരുന്നു ട്രയൽ പോയിൻറ്റ്. ഇങ്ങനൊരു പാക്കിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഇതൊക്കെ ഞാൻ ആദ്യമേ തുറന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരുമാതിരി ഒരു വൈറ്റ് കളറിലുള്ളൊരു മാസ്കാണ്. നല്ലൊരു സ്മെല്ലാണ് അതിന്. ലാവൻഡറിൻ്റെ നല്ലൊരു ഫ്ലേവറാണ്. എനിക്ക് അതിൻ്റെ സ്മെല്ല് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അടുത്തതായിട്ട് ഞാൻ ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ ലക്കിന് കിട്ടിയൊരു പ്രൊഡക്റ്റ് എന്ന് വെച്ചാൽ സൺസ്ക്രീനാണ്. ഇത് വന്നിട്ട് ഡെർമാക്കോയുടെ സൺസ്ക്രീനാണ്. ഇത് വന്നിട്ട് 30 ഗ്രാമിൻ്റെതാണ്. ഇതെനിക്കെന്തോ ആ സമയത്ത് ഓഫറിൽ ഒരു ട്രയൽ പോയിൻറ്റിന് രണ്ട് ട്രയൽ പോയിൻറ്റിന് എങ്ങാണ്ട് കിട്ടിയതാണ്. ഇപ്പം പക്ഷേ ഇതില്ലായിരുന്നു കേട്ടോ. ഞാൻ നോക്കിയിട്ട് ഇത് ഇല്ല, 30 ഗ്രാമിൻ്റെ ഇല്ല, അതിൽ കുറവെങ്ങാണ്ടാന്ന് തോന്നുന്നു. 10 ഗ്രാമിൻ്റെ എങ്ങാണ്ടേ ഉള്ളൂ. അപ്പോൾ ഇത് പക്ഷേ എനിക്ക് ലക്കിന് കിട്ടിയതാണ്. അപ്പം തന്നെ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഞാൻ യൂസ് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. സൂപ്പറാണ്, എനിക്കൊത്തിരി ഇഷ്ടപ്പെട്ട്. കാരണം പെട്ടെന്ന് തന്നെ ഇതൊന്ന് സ്കിന്നിൽ അബ്സോർബ് ആവുന്നുണ്ട്. നമ്മൾ ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇതാക്കിയാൽ മതി, അപ്പോഴത്തേന് നമ്മുടെ സ്കിന്നുമായിട്ട് നല്ല രീതിക്ക് ഇത് ജെല്ലായിട്ട് പോകുന്നുണ്ട്. പിന്നെ ഒരു മെയിനായിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഇത് സ്കിന്നിലിടുമ്പോഴത്തേക്ക് നമുക്കിത് വൈറ്റ് കാസ്റ്റ് തരുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഇതിട്ടിട്ടുള്ളതൊന്നും എടുത്തറിയത്തില്ല. പിന്നെ സ്മെല്ലും ഇല്ല കേട്ടോ, അബ്സോർബ് ആവുന്നുണ്ട്. അപ്പം വൈറ്റ് കാസ്റ്റ് ഇല്ലാത്തത് നല്ലൊരു ഇതാണ് കേട്ടോ. സ്മെല്ലൊന്നുമില്ല, ഒരുമാതിരി ഒരു മരുന്നിൻ്റെ ഒരു സ്മെല്ല് പോലെയാണ്. പെട്ടെന്ന് തന്നെ അബ്സോർബ് ആവുന്നതുകൊണ്ട് ഇതൊരു സൂപ്പർ പ്രൊഡക്റ്റാണ്. അതിലും എനിക്ക് 2 ട്രയൽ പോയിൻറ്റിനാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമായി ഇത് വാങ്ങിച്ചതിൽ. പിന്നെ അടുത്തതായിട്ട് വാങ്ങിച്ചേക്കുന്നത് ഒരു ക്യൂട്ടി ആയിട്ടുള്ളൊരു സംഭവമാണ്. ഇത് വന്നിട്ട് റെനയുടെ ലിപ് ടിൻറ്റാന്നാണ് തോന്നുന്നത്. ഞാൻ ഫസ്റ്റ് ടൈമാണ് മേക്കപ്പ് ഐറ്റംസൊക്കെ വാങ്ങിക്കുന്നത്, ഫസ്റ്റ് ടൈമാണ്. അതായത് ലിപ് ബാം വാങ്ങിക്കും, പക്ഷേ ലിപ് ടിൻറ്റൊക്കെ ഫസ്റ്റ് ടൈമാണ് ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് നല്ലൊരു റെഡ് കളറാണ്, നല്ല ബ്ലഡിൻ്റെ കളറാണ്. ഇടുമ്പോഴത്തേക്ക് ചെറിയൊരു കളറുണ്ട്, പക്ഷേ എൻ്റെ ലിപ്പ് വന്നിട്ട് ഭയങ്കര ഡാർക്ക് ആയതുകൊണ്ട് വാഷ് ഔട്ടായിട്ട് പോകും, അറിയത്തില്ല ഇട്ടേക്കുന്നത്. ഗ്ലോയും ഒരുമാതിരി എടുത്തറിയാൻ പറ്റും ഇതിടുമ്പോഴത്തേക്ക് ചുണ്ടിൽ. പിന്നെ ഇതിനകത്ത് വന്നിട്ട് ചെറിയ ചെറിയ ഗ്ലിറ്റർ ഉണ്ട്, അപ്പോൾ അതും കാണാൻ നല്ല രസമാണ്. അപ്പോൾ ഇതാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ചില സമയത്തിൽ നമുക്ക് ഫ്രീ ബി ആയിട്ട് ഇങ്ങനത്തെ കുറേ ഐറ്റംസൊക്കെ വരും. പിന്നെ അടുത്ത ഒരു ഐറ്റം ഇതും ലക്കിന് കിട്ടിയിട്ടുണ്ടായിരുന്നതാണ് സ്വിസ് ബ്യൂട്ടിയുടെ ഒരു ഹൈ പെർഫോമൻസിൻ്റെ ഫൗണ്ടേഷനാണ്. ഇത് വന്നിട്ട് ഫ്രീ ബി ആയിട്ട് ഫസ്റ്റ് വന്നായിരുന്നു. ഇതിൻ്റെ പോയിൻ്റ് വന്നിട്ട് 0 ആയിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം വെച്ച് പിന്നെ അങ്ങോട്ട് ഒരു പോയിൻ്റ് അങ്ങോട്ട് കൂടി. അപ്പോൾ എന്തായാലും ഞാൻ ട്രൈ ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞിട്ട് വാങ്ങിച്ചാണ്. ഇതിൻ്റെ ഫ്രേഗ്രൻസ് പറയാതിരിക്കാൻ വയ്യ, സൂപ്പറാണ്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഷെയ്ഡ് വന്നിട്ട് നാച്ചുറൽ 04 ആണ്. ഒരു ഡാർക്ക് സ്കിന്നിനൊക്കെ പറ്റിയൊരു ഷെയ്ഡാണ്. എനിക്ക് തോന്നുന്നു എനിക്കൊക്കെ ആണെങ്കിൽ കുറച്ചും കൂടെ വൈറ്ററായിട്ട് വേണമെന്ന് തോന്നുന്നു. പക്ഷേ സ്കിന്നോട് നല്ലണക്ക് മെർജായി പോകുന്നുണ്ട്, പെട്ടെന്ന് തന്നെ അറിയാൻ പറ്റുന്നില്ല, നമ്മൾ ഇട്ടിട്ടുള്ളതൊന്നും അറിയത്തില്ല. അങ്ങനെ എടുത്ത് ഒരുപാട് ഇതായിട്ടിരിക്കത്തില്ല, പക്ഷെ അത്യാവശ്യം കാണിക്കുകയും ചെയ്യുന്നുണ്ട്. നല്ലൊരു ഫൗണ്ടേഷനാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. സ്മെല്ലാണ് സൂപ്പർ, എനിക്ക് ഒത്തിരി സ്മെല്ല് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതാണ് അടുത്ത ഐറ്റം. അപ്പോൾ അതായിരുന്നു ഒരു ഐറ്റം. പിന്നെ നമ്മൾ അടുത്തതായിട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് ലവ് ബ്യൂട്ടി ആൻഡ് പ്ലാനറ്റിൻ്റെ ഒരു ഷാമ്പു ആണ്. ഇത് വന്നിട്ട് ഇതും സാമ്പിൾ പ്രോഡക്റ്റ് തന്നെയായിരുന്നു. ഇത് വന്നിട്ട് നല്ലൊരു സ്മെല്ലുണ്ട്. ഇതുവരെ ഞാൻ യൂസ് ചെയ്ത് നോക്കിയിട്ടില്ല, ജസ്റ്റ് ഒന്ന് അപ്പോഴൊന്നെടുത്ത് മാറ്റി നോക്കിയതേ ഉള്ളൂ. ഇത് യൂസ് ചെയ്തിട്ട് ഇതിൻ്റെ റിവ്യൂ എന്തായാലും പറയാം. അപ്പം ഇതാണ് ഒരു പ്രോഡക്റ്റ്. പിന്നെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് എക്സ്ട്രാ ഒരു 30 രൂപ പേ ചെയ്ത് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് ആണ് ഇത്. ഇത് വന്നിട്ട് ഖാദിയുടെ ഒരു ലിപ് ബാമാണ്. അത്യാവശ്യം ക്വാണ്ടിറ്റി ഉള്ളതാണ്. 30 രൂപയ്ക്ക് എന്തായാലും ഇത് വർത്താണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ വാങ്ങിച്ച് നോക്കിയതാണ്. ഖാദിയുടെ ഞാൻ ട്രൈ ചെയ്തിട്ടില്ല. ഞാൻ കൂടുതൽ ഹിമാലയ, പിന്നെ കുറേ ബ്രാൻഡിൻ്റെ യൂസ് ചെയ്തിട്ടുണ്ട്, ഒത്തിരി ബ്രാൻഡിൻ്റെ യൂസ് ചെയ്തിട്ടുണ്ട്. സ്റ്റുഡിയോ എന്ന, പിന്നെ നമുക്ക് അല്ലാതെ മെഡിക്കൽ ഷോപ്പിൽ നിന്നൊക്കെ ഒത്തിരി ബ്രാൻഡിൻ്റെ കിട്ടുമല്ലോ, അപ്പോൾ അതൊക്കെ ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പം ഓരോ വട്ടം ഓരോന്ന് പുതിയതായിട്ട് ട്രൈ ചെയ്ത് നോക്കും. അപ്പോൾ ഈ വട്ടം ഇതാണ് ട്രൈ ചെയ്ത് നോക്കാമെന്നും പറഞ്ഞ് വാങ്ങിച്ചത്. ഇത് അത്യാവശ്യം ഉണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ സ്മെല്ല് വന്നിട്ടൊരു ചോക്ലേറ്റിൻ്റെ ഒരു ഫ്ലേവറാണ്. പിന്നെ ഇത് നമ്മൾ ചുണ്ടിലോട്ടിടുമ്പോൾ ഒത്തിരി ഒരു ഹെവി ആയിട്ട് നമുക്ക് തോന്നുന്നുണ്ട്, എന്തോ ഒരു ചുണ്ടിലുണ്ടെന്ന് ഒരു ഫീലിങ് ഉണ്ട് ഇതിടുമ്പോഴത്തേക്ക്. പിന്നെ ഇതിന് വന്നിട്ടൊരു മെഴുകുതിരിയുടെ ഒരു ടേസ്റ്റ് പോലാണ് കേട്ടോ. അപ്പം നമ്മുടെ ചുണ്ടിലിങ്ങനെ കിടക്കുമ്പോൾ നമ്മളറിയാതെ തൊട്ട് കഴിഞ്ഞാൽ ആ വാക്സിൻ്റെ ഒരു മണവും ടേസ്റ്റും വരുന്നുണ്ട്. അതുകൊണ്ടൊരു ഉള്ള ഗുണം, നമ്മളിത് വന്നിട്ട് വിഴുങ്ങി വിടത്തില്ലല്ലോ, അപ്പോൾ ഇത് ഉള്ളിലോട്ട് പോകുന്നത് കുറവായിരിക്കും. പിന്നെ അതിൻ്റെ ദോഷം അതൊരു ബുദ്ധിമുട്ട് പോലെ തോന്നാറുണ്ട്, എന്നാലും കുഴപ്പമില്ല, നല്ല എണ്ണയാണ്, ഒത്തിരി സമയം വരെ കിടക്കുന്നുണ്ട്, ലോങ് ലാസ്റ്റിംഗ് ആണ്. അപ്പം ഇതൊരു നല്ലൊരു പ്രൊഡക്റ്റാണ്, അത്യാവശ്യം ക്വാണ്ടിറ്റി ഉള്ളത് കൊണ്ട് ഇതെനിക്കൊരു ലാഭമായിട്ട് തോന്നി. അപ്പം ഇതാണ് ഒരു പ്രൊഡക്റ്റ്. പിന്നെ നെക്സ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നത് ഇതാണ്. ഇത് വന്നിട്ട് ട്രസമിയുടെ ഒരു ഫ്രിസ് ഫ്രീ ഹെയർ സിറമാണ്. അപ്പം ഞാൻ യൂസ് ചെയ്തിട്ടില്ല ഇത്, ഇതും യൂസ് ചെയ്തിട്ട് പറയാം, എൻ്റെ മുടിക്കൊക്കെ പറ്റുമോയെന്ന് അറിയത്തില്ല.
എത്രത്തോളം നിൽക്കുമെന്നും അറിയത്തില്ല. നമുക്ക് യൂസ് ചെയ്തിട്ട് ഇതിൻ്റെ റിവ്യൂ എന്തായാലും പറയാം. ഇത് വന്നിട്ട് ഫ്രീ ബി ആയിട്ട് വന്നതാണ്, ഞാൻ ചൂസ് ചെയ്തതല്ല. കാരണം നമ്മൾ ഓർഡർ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴേ ഇവർ ഈ ഫ്രീ ബിയൊക്കെ മാറ്റും, അങ്ങനെ വന്നതാണ് ഇത്. അപ്പം ഇതാണ് ഒരു ഫ്രീ ബി ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ എക്സ്ട്രാ വന്നിട്ടുണ്ടായിരുന്നത് ഇതാണ് ആയുഷിൻ്റെ ഒരു പേസ്റ്റ്. ഇതിനെ ഓർഡർ ചെയ്തിട്ടൊന്നുമല്ല, അതും വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ smytten നിന്ന് വാങ്ങിച്ച നമ്മുടെ ട്രയൽ പാക്കറ്റ്, അല്ലെങ്കിൽ ട്രയൽ പോയിൻറ്റ്സ് ഉപയോഗിച്ച് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന പ്രൊഡക്റ്റൊക്കെ ഇത്രയാണ്. 11 പ്രൊഡക്റ്റ് എങ്ങാണ്ട് ഫുള്ളായിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതല്ലാതെ ഫ്ലിപ്കാർട്ടിൽ ഞാൻ കുറച്ച് ഓഫർ ഉണ്ടായിരുന്നു ദീപാവലിക്ക്. അപ്പം എനിക്ക് വാങ്ങിക്കാനുള്ള ലോഷൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ലോഷൻ ഒരു 2-3 ഐറ്റം വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ നെക്സ്റ്റ് ആയിട്ട് പോസ്റ്റ് ചെയ്യാം. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരും സേഫായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുക. ബൈ.